പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, അവിടുത്തെ ഭരണകൂടങ്ങളും അതേപോലെ തന്നെ മാധ്യമങ്ങളൊക്കെ തന്നെ പലപ്പോഴും സ്വതന്ത്ര ചിന്തയുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ വക്താക്കളായിട്ടാണ് രംഗത്ത് വരാറുള്ളത്. പലപ്പോഴും ഇന്ത്യ സർക്കാരിനെയും ഇന്ത്യയിലെ ജനങ്ങളെയൊക്കെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും അടിച്ചമർത്തലുടെയൊക്കെ പേരിൽ അവഹേളിക്കാനും അപമാനിക്കാനും ഈ മാധ്യമങ്ങളും അതേപോലെ തന്നെ ഭരണകൂടങ്ങളൊക്കെ ശ്രമിക്കാറുണ്ട്. അതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ഈ അടുത്ത് കാണാനും കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ കാണുന്നത് അമേരിക്കയിലെയും യൂറോപ്പിലെയും സർവകലാശാലകളിൽ ഹമാസിന് അനുകൂലമായ ഒരു സമര പരമ്പരകൾ നടന്നു വരികയാണ്. ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേലിൽ കയറിയിട്ട് പലസ്തീൻ തീവ്രവാദി സംഘടനയായ ഹമാസ് ആക്രമണം നടത്തുകയും നൂറുകണക്കിന് പേരെ കൊല്ലുകയും നിരവധി പേരെ തടവുകാരാക്കുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് ശക്തമായ പ്രത്യാക്രമണമാണ് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പം ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് ഇസ്രയേലുമായി ഇസ്രയേൽ ഹമാസ് പ്രശ്നങ്ങൾ തീർക്കണം, രമ്യമായി പരിഹരിക്കണം, ഒരുപക്ഷെ ഹമാസിന്റെ ഭാഗം നിന്നുകൊണ്ടാണ് അമേരിക്കയിലെ പല സർവകലാശാലകളിലും അതേപോലെ തന്നെ യൂറോപ്പിലെ പല സർവകലാശാലകളിലും വിദ്യാർത്ഥികളെ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇന്ത്യ ലോകത്തിലെ ഏതാണ്ട് എല്ലാ പാശ്ചാത്യ ശക്തികളും ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിൽ അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും പലരും ഇസ്രയേലിനെ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. രഹസ്യമായി അനുകൂലിക്കുന്ന ആളുകളുണ്ട്, പരസ്യമായിട്ട് അനുകൂലിക്കുന്ന ആളുകളുണ്ട്. ഇസ്രയേലുമായിട്ട് ഇസ്രയേലിനെ സൈനികമായി സഹായിക്കുന്ന, ഇസ്രയേലിനെ സാമ്പത്തികമായി സഹായിക്കുന്ന എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും ബഹിഷ്കരിക്കണം എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഒരുപക്ഷെ ഹമാസ് ഇതുവരെ തടവിലാക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് തടവിലാക്കിയ ആളുകളെ വിട്ടയക്കണം എന്നൊന്നും വിദ്യാർത്ഥികൾ പറയുന്നില്ല. അതുകൊണ്ട് അവരുടെ സമരങ്ങളുടെ ന്യായാന്യായതകളിലേക്ക് കടക്കുന്നതിന് പകരം അങ്ങനെ ഒരു സമരത്തെ അടിച്ചമർത്താനാണ് അമേരിക്കയിലെ ഭരണകൂടം ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഒരു വാസ്തവം. കാരണം അവിടെ റൈറ്റ് പോലീസിനെ അയക്കുന്നു, വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലാക്കുന്നു. അപ്പം ഈ സമയത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളേണ്ട മാധ്യമങ്ങൾ, വാഷിങ്ടൺ പോസ്റ്റ് പോലത്തെ അല്ലെങ്കിൽ ബി ബി സി പോലുള്ള മാധ്യമങ്ങൾ, ഈ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ പക്ഷപാതപരമായിട്ടാണ് ഇടപെടുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനം നടക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ തീവ്രവാദികൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കാനാണ് ഈ ആഗോള മാധ്യമങ്ങളെന്നറിയപ്പെടുന്ന വാഷിങ്ടൺ പോസ്റ്റും അതേപോലെ തന്നെ ബി ബി സി ഒക്കെ ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ഒരുപക്ഷെ തീവ്ര ഇടതുപക്ഷവാദികൾക്കും തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കൊക്കെ നല്ല സ്വാധീനമുള്ള യൂണിവേഴ്സിറ്റിയാണ് ജെ എൻ യു. ആ ജെ എൻ യുവിൽ ഒരു പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭം എന്ന് പറയുന്നത് പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതിയായിരുന്ന അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നതിനെതിരായിട്ടായിരുന്നു. സ്വാഭാവികമായിട്ടും സർക്കാർ അതിനെ കർശനമായിട്ട് നേരിടും. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനത്തിനേറെ നടത്തിയ ആ ഒരു ഭീകരാക്രമണത്തിലെ പ്രതിയെ ഇന്ത്യയിലെ എല്ലാ നീതിന്യായ കോടതികളും വിചാരണ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുന്നത്. പക്ഷെ ആ തൂക്കിക്കൊല്ലുന്നതിനെതിരായിട്ട് ഒരു പക്ഷം ഒരു പറ്റം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ തീവ്ര ചിന്താഗതിക്കാരായ വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിലിറങ്ങിയ സമയത്ത് സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. അന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് പറഞ്ഞത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നായിരുന്നു പറഞ്ഞത്. അതേപോലെ തന്നെ ബി ബി സിയും അതേ രീതിയിൽ തന്നെ അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തിയിരുന്നത്. അതേപോലെ തന്നെയാണ് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ജാർഖണ്ഡിലാണെന്ന് തോന്നുന്നു എഴുപത്തിയാറോളം സി ആർ പി എഫ് ജവാന്മാരെ തീവ്രവാദികൾ, മാവോയിസ്റ്റ് തീവ്രവാദികൾ കൊല ചെയ്ത സമയത്ത് ആ തീവ്രവാദികൾക്ക് അനുകൂലമായ പ്രകടനമാണ് ജെ എൻ യുവിൽ അവരെ നടത്തിയിരുന്നത്. അപ്പൊ അന്ന് സ്വാഭാവികമായിട്ടും പിന്നെ ഇതിനെതിരെ പ്രതികരിക്കാൻ എ ബി വി പിയോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടന എൻ എസ് യു ഉണ്ടായിരുന്നു. പരസ്പരം എതിർക്കുന്ന സംഘടനകളാണെങ്കിൽ പോലും രാജ്യത്തിന്റെ പട്ടാളക്കാരെ കൊലപ്പെടുത്തിയവർക്ക് അനുകൂലമായിട്ട് തീവ്രവാദികൾ പ്രകടനം നടത്തിയ സമയത്ത് അതിനെ എതിർക്കാൻ എ ബി വി പിയും എൻ എസ് യു ഉണ്ടായിരുന്നു. അന്ന് ഈ അക്രമകാരികൾക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. അന്നും ഇന്ത്യ ഗവൺമെന്റ് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നു എന്നാണ് ഈ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം ഒരു ഭാഗത്ത് മാധ്യമങ്ങൾ യൂറോപ്പിലെ വിദ്യാർത്ഥികൾ ഹമാസിന് അനുകൂലമാണെങ്കിൽ പോലും അവർ സമരരംഗത്തിറങ്ങുന്ന സമയത്ത് അവരെ അടിച്ചമർത്താൻ റയറ്റ് പോലീസിനെ വിളിക്കുകയും അതിനെ അപലപിക്കാൻ തയ്യാറാവാത്ത രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങൾ ഇന്ത്യയിലെ സംഭവ വികാസങ്ങൾ നേരെ തിരിച്ചാണ് കാണിക്കുന്നത്. ഇപ്പൊ തന്നെ ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ ഇന്ത്യയിലെ നീതിന്യായ കോടതി ജയിലിലടച്ച സമയത്ത് അതൊരു അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്ക് പോലും കോടതിയിൽ ഹാജരായി അയാളുടെ വാദം പറഞ്ഞതിന് ശേഷമാണ് കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്നത്. പക്ഷേ ഇതിനെയൊക്കെ ജനാധിപത്യ വിരുദ്ധം എന്നാണ് ജർമ്മനിയും അമേരിക്കയും തന്നെ ഔദ്യോഗികമായിട്ട് പ്രതികരിച്ചത്. അപ്പൊ ഒരു ഭാഗത്ത് ഇന്ത്യയിലെ തങ്ങളുടെ എല്ലാ വിധത്തിലും ഇന്ത്യയിലെ ആളുകൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരും ഭരണകൂടം അടിച്ചമർത്തുകയും ചെയ്യും എന്ന് ആരോപിക്കുന്ന മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും അതുപോലെ തന്നെ പാശ്ചാത്യ അധികാരികളും തങ്ങളുടെ ചെയ്തികളെ ന്യായീകരിക്കുകയാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നത്, അദ്ദേഹം എന്താ പറയുന്നത്, ഈ ഡിസെൻസ് അല്ലെങ്കിൽ എതിരഭിപ്രായക്കാര് ഒരു സമൂഹത്തിന്റെ ഓർഡർ അല്ലെങ്കിൽ സാമൂഹിക ക്രമം നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഭരണക്രമം നശിപ്പിക്കാൻ അല്ലെങ്കിൽ ജീവിതക്രമം നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ നശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിനർത്ഥം അദ്ദേഹം ആരൊക്കെയാണോ എതിർക്കുന്നത് അവരെ ശക്തമായിട്ട് അടിച്ചമർത്തും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഇതൊരു ഇരട്ടത്താപ്പാണ്. അതായത് ഇന്ത്യയിലെ ഏത് സംഭവ വികാസങ്ങളിൽ അതിനെ പിന്നെ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കയ്യേറ്റമായിട്ട് കണക്കാക്കുക, ഭരണകൂടത്തിന്റെ അതിക്രമമായിട്ട് കണ കണക്കാക്കുക, എതിരഭിപ്രായമുള്ളവരെ അടിച്ചമർത്തലായിട്ട് കണക്കാക്കുക. അതേസമയത്ത് തങ്ങളുടെ രാജ്യങ്ങൾ, അത് യൂറോപ്പിലായാലും അമേരിക്കയിലായാലും തങ്ങളുടെ ഭരണകൂടത്തിനെതിരായിട്ട് ഉയർന്നു വരുന്ന ഏതൊരു അക്രമങ്ങൾ, ഏതൊരു ശബ്ദങ്ങളെയും അടിച്ചമർത്തുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ മാധ്യമങ്ങളും, വാഷിങ്ടൺ പോസ്റ്റ് ആയാലും ബി ബി സി ആയാലും അതേപോലെയുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ ഇന്ത്യയിലെ ഓരോ സംഭവവികാസങ്ങളെയും സർക്കാരിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ ഓരോ പ്രശ്നങ്ങളെയും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ആളുകൾ തങ്ങളുടെ നാട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ചെയ്യുന്ന ഇരട്ടത്താപ്പ്.